എന്റെ കയ്യിൽ മാന്ത്രിക വടിയൊന്നുമില്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട എന്ന് മുൻകൂർ ജാമ്യമെടുത്തിട്ടാണ് ധനമന്ത്രി ബാലഗോപാൽ ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സഭയിൽ വരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള സംസ്ഥാന ബജറ്റ് ഇന്ന് സഭയിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കും. തലയ്ക്ക് ചുറ്റും കടം കയറിയ അവസ്ഥയാണ്. കേരളീയർക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമായി കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അറിയാം. ആ അവസ്ഥയിലുള്ളൊരു ബജറ്റ് ആയതിനാൽ തന്നെ മലയാളിക്ക് സന്തോഷിക്കാനിടയുള്ള പ്രഖ്യാപനങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. മറിച്ച് കേന്ദ്രത്തിനെ കുറ്റം പറയുന്ന സ്ഥിരം പല്ലവി അത് അവിടെ ഉണ്ടാവുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെ ഉണ്ടാകും എന്നതാണ് മറ്റൊരു ആകാംക്ഷ. ക്ഷേമ പെൻഷൻ അടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയേക്കും എന്നും സൂചനയുണ്ട്. ബജറ്റിൽ വലിയ നികുതി നിർദ്ദേശങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇന്ധന സെസ് പിൻവലിക്കണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും ആ പ്രഖ്യാപനത്തിന് സാധ്യത കുറവാണ് എന്ന് വിലയിരുത്തലുകൾ. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പദ്ധതികളുടെ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനായി പരമാവധി വരുമാനം കണ്ടെത്താനും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ നടത്താനുമാകും സർക്കാർ ശ്രമിക്കുക. നിലവിലെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. അതേസമയം നാമമാത്ര വർധന ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നവരും കുറവല്ല. കുറഞ്ഞത് നൂറ് രൂപയുടെ വർധനവെങ്കിലും പെൻഷന്റെ കാര്യത്തിൽ വരുത്തിയേക്കാം എന്നാണ് വിലയിരുത്തൽ. ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സേവന മേഖലകളിൽ തടസ്സമില്ലാത്ത ഇടപെടലുകൾക്ക് സംവിധാനമുണ്ടാകും. ക്ഷേമ പെൻഷൻ മുതൽ സപ്ലൈകോയും നെല്ല് സംഭരണവും അടക്കമുള്ള വിഷയങ്ങൾക്കാകും മുൻഗണന. മദ്യത്തിനടക്കം നികുതി നിരക്കുകൾ വലിയ രീതിയിൽ കൂട്ടാൻ ഇടയില്ല എന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം ബജറ്റിന്റെ തലേന്ന് കേന്ദ്രം കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് മോശമാണ് എന്ന് സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥതയാണെന്നും ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പണം നൽകിയിട്ടുണ്ട് എന്നും കേന്ദ്രം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. കടമെടുപ്പ് പരിധി ഉയർത്താനാവില്ല. പഞ്ചാബിനും ബംഗാളിനുമൊപ്പം രാജ്യത്തെ ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റുള്ള സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കടമെടുപ്പ് ജി ഡി പിയുടെ മുപ്പത്തിയൊന്ന് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. സംസ്ഥാനങ്ങളുടെ റവന്യൂ ചിലവ് എഴുപത്തിനാല് ശതമാനത്തിൽ നിന്നും എൺപത്തിരണ്ട് ശതമാനമായി എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. കിഫ്ബിക്ക് സ്വന്തമായ വരുമാന സ്രോതസ് ഇല്ല എന്നും കേന്ദ്രം അറിയിച്ചു. എ ജി മുഖേന ധനകാര്യ മന്ത്രാലയം സമർപ്പിച്ച നാൽപ്പത്തി ആറ് പേജുള്ള കുറിപ്പിലാണ് കേന്ദ്രം കേരളത്തെ പഴിചാരിയത്. മോശം ധനകാര്യ മാനേജ്മെന്റ് കാരണം കേരളം കടത്തിൽ നിന്ന് കടത്തിലേക്ക് നീങ്ങുകയാണ്. കേന്ദ്രം നൽകേണ്ട നികുതി വരുമാനവും ജി എസ് ടി നഷ്ടപരിഹാരവും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾക്കുള്ള പണവും നൽകിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഊർജ്ജ മേഖലയിലേക്ക് നാലായിരം കോടി കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷവും നൽകി. സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദിത്തം കേരളത്തിന് മാത്രമാണെന്നും ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പ്രതിസന്ധിക്കും കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാകും ബജറ്റിൽ പ്രതിഫലിക്കുക. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അടക്കം വിവിധ വിഭാഗങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശികയുടെ ഒരു പങ്കെങ്കിലും ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കാം എന്ന പ്രതീക്ഷയും ഉണ്ട്. അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയിലും തീരുമാനം ഇന്നറിയാം. തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വിദൂരമാണ്. ചില സർക്കാർ സേവനങ്ങളുടെ നിരക്ക് കൂട്ടിയേക്കും. എന്നാൽ തന്റെ പക്കൽ മാന്ത്രിക വടിയൊന്നുമില്ല എന്നാണ് ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.